Indian cinema ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമായ Ramayana ത്തിന്റെ ആദ്യ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. Nitesh Tiwari സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Ranbir Kapoor, Sai Pallavi, Yash, സണ്ണി ഡിയോൾ, രവി ദുബെ എന്നിങ്ങനെ തുടരുന്ന വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു. 1600 കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രം ഇന്ത്യയിലെ തന്നെ ഏറ്റവും നിർമ്മാണ ചെലവുള്ള സിനിമയാണ്. രണ്ട് ഭാഗമായിട്ടായിരിക്കും ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. ആദ്യ ഭാഗത്തിന്റെ തന്നെ നിർമ്മാണ ചെലവ് ഏകദേശം 900 കോടി രൂപയാണ്. രണ്ടാം ഭാഗത്തിന്റെ നിർമ്മാണ ചെലവ് 700 കോടി രൂപയും. യഷിന്റെ നിർമ്മാണ കമ്പനിയായ മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷനും പ്രൈം ഫോക്കസ് സ്റ്റുഡിയോയും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പുറത്തുവിട്ടപ്പോൾ മുതൽ പ്രേക്ഷകർ ഒന്നാകെ കാത്തിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സംഗീത സംവിധായകന്റെ മാജിക് കാണുവാനാണ്. അതെ, ആ ഒറ്റ പേര് മാത്രം മതി ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുവാൻ, Hans Zimmer. ഇന്ത്യയിലെ സിനിമാ പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹം എന്ത് അത്ഭുതമായിരിക്കും തന്റെ സംഗീതത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ആകാംക്ഷയോടെ കണ്ണും നട്ടിരിക്കുകയാണ് ഇന്ത്യൻ പ്രേക്ഷകർ.